വനിതാ പോലീസ് കോൺസ്റ്റബിൾമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് മുഖ്യമന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു. തിരുവനന്തപുരം: കേരള പോലീസിന്റെ 19-ാമത് വനിതാ കോൺസ്റ്റബിൾ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് കേരള പോലീസ് അക്കാദമിയിൽ വെച്ച് നടന്നു. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയ 144 വനിതാ റിക്രൂട്ടുകളാണ് അണിനിരന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് പരേഡിനോടുള്ള അഭിവാദ്യം സ്വീകരിച്ചു.
ഇന്ത്യ രാജ്യത്തിൽ സത്യസന്ധമായും നിഷ്പക്ഷമായും ആത്മാർത്ഥമായും ജനസേവനം നടത്തുമെന്നും
പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ DGP doctor Sheikh Darve, മറ്റുന്നത പോലീസ് ഉദ്യോഗസ്ഥർ, അക്കാദമി ഡയറക്ടർ എന്നിവർ സന്നിഹിതരായിരുന്നു. മികച്ച പ്രകടനം കാഴ്ചവെച്ച റിക്രൂട്ടുകൾക്ക് മുഖ്യമന്ത്രി പ്രത്യേക പുരസ്കാരങ്ങളും മെഡലുകളും സമ്മാനിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞു, സമൂഹ സുരക്ഷയും നിയമസ്ഥിരതയും ഉറപ്പാക്കുന്നതിൽ വനിതാ സേനയ്ക്ക് നിർണായക പങ്കുണ്ട്. കൂടുതൽ സ്ത്രീകൾ പോലീസ് വിഭാഗത്തിലേക്ക് വരുന്നത് ശ്ലാഘനീയമാണ്. അവർക്ക് മുന്നേറാൻ സർക്കാർ എല്ലാ പിന്തുണയും നൽകും. പാസിംഗ് ഔട്ട് പരേഡിന്റെ ഭാഗമായി വിവിധ ഘട്ടങ്ങളിൽ പരിശീലനം നേടിയ വനിതാ റിക്രൂട്ടുകൾ തങ്ങളുടെ മികവ് പ്രകടിപ്പിച്ചു. DMS, March past, സംഘശക്തി എന്നിവയിൽ അവർ നൽകിയ പ്രകടനം വാസ്തവത്തിൽ പോലീസ് സേനയിലെ സ്ത്രീകളുടെ പ്രാതിനിധ്യം എത്രത്തോളം മെച്ചപ്പെട്ടുവെന്ന് തെളിയിച്ചു. സമാപന സദസ്സിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരും അതിഥികളും പുതിയ കോൺസ്റ്റബിൾമാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. സേവനത്തിനായുള്ള സ്ത്രീശക്തിയുടെ ശക്തമായ ഉദാഹരണമാണ് ഈ പാസിംഗ് ഔട്ട് എന്നായിരുന്നു എല്ലാ വേദികളിലെയും ഒന്നായ സ്വരം.